2 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന പ്ലാച്ചിമട സമരത്തിന്റെ ചരിത്രം പ്രേക്ഷകർക്കറിയാം. അന്ന് ഇരകളെയൊക്കെ വീണ്ടും മണ്ടന്മാരാക്കിയ ഒരു കൈമാറ്റം നടന്നു കഴിഞ്ഞു. കൊക്കക്കോള കമ്പനിയുടെ കൈവശമുണ്ടായിരുന്ന 35 ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാരിന് സൗജന്യമായി നൽകിക്കഴിഞ്ഞു. എന്നാൽ ഇരകൾക്ക് നൽകാമെന്ന് പറഞ്ഞ 216 കോടിയിലധികം നഷ്ടപരിഹാരം തുക നൽകിയിട്ടില്ല. ഈ തുക ഇനി ലഭിക്കില്ല എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. എന്നാൽ നഷ്ടപരിഹാരവും ഭൂമി കൈമാറ്റവും തമ്മിൽ ബന്ധമില്ല എന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയത്.
പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി വരുത്തിവെച്ച ദുരിതങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. നഷ്ടപരിഹാര തുക എന്ന് ലഭിക്കുമെന്ന് പോലും അറിയാതെ സമരം തുടരുകയാണ് ഇരകൾ ഇപ്പോഴും. അതിനിടയിലാണ് ഈ ഭൂമി കൈമാറ്റം. ഭൂമി കൂടി കൈമാറിയതുകൊണ്ട് ഇനി കമ്പനിയുടെ പൊടി പോലും കാണില്ലെന്ന് ഉറപ്പാണ്. ഇരകൾക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുക 216 കോടിയിലധികം രൂപയാണ്. നഷ്ടപരിഹാരത്തിന് ഈടായി മാറേണ്ടിയിരുന്ന വസ്തുക്കളാണ് പ്രശ്നപരിഹാരത്തിന് മുൻപ് തന്നെ സർക്കാരിന് തീരെഴുതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൈമാറ്റം ദുരൂഹമെന്ന് ആരോപിക്കുന്നു സമരസമിതി.
അടിച്ചാൽ, വെട്ടിയാൽ, കൊന്നാൽ, തെറി പറഞ്ഞാൽ ഇതിനൊക്കെ നിയമങ്ങൾ ശിക്ഷയുണ്ട് എന്ന പോലെ പരിസ്ഥിതി നിയമങ്ങളിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഈ പാരിസ്ഥിതികപരമായിട്ട് അവിടെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയും ജനങ്ങളുടെ അതിജീവനവും മുട്ടിച്ച ഒരു ക്രിമിനൽ കോളയാണെന്ന് സർക്കാർ നിയമിച്ച കമ്മീഷൻ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്, 7 കുറ്റങ്ങൾ ചെയ്തു എന്ന്. അപ്പോൾ അവരെ ശിക്ഷിക്കാതെ അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ് സർക്കാർ ഈ അടവ് നയം കൊണ്ടുവന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും ജില്ലയിൽ നിന്നുള്ള മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഭൂമി കൈമാറ്റമെന്നാണ് സമരസമിതിയുടെ വാദം. നിയമസഭ 13 വർഷം മുൻപ് പാസാക്കിയ പ്ലാച്ചിമട നഷ്ടപരിഹാര ട്രിബ്യൂണൽ ബില്ല് നിയമമാകാത്തതിലെ പ്രതിഷേധവും സമരസമിതിക്കുണ്ട്.
വലിയൊരു നീതി നിഷേധമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വർഷമായി ഇത് ഡീല് ഉറപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള MLA മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടിയും ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള തമ്പുരാനും ഈ മുതലാളിയും കൂടി വളരെ വലിയ മാടമ്പികളെ പോലെയാണ് നീതി നിഷേധിച്ചിരിക്കുന്നത്.
ഭൂമി കൈമാറ്റത്തിന്റെ തുടർ നടപടികളുണ്ടായാൽ മന്ത്രിയുടെ വീട്ടുപടിക്കൽ കുത്തിയിരിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ വാദം മറ്റൊന്നാണ്. നഷ്ടപരിഹാരവും ഭൂമി കൈമാറ്റവും തമ്മിൽ ബന്ധമില്ല. വെറുതെ ഭൂമി തരാമെന്ന് പറയുമ്പോൾ പിന്നെ വേണ്ടെന്ന് പറയണോ? ഈ പ്രതികരണത്തിൽ പോലും ചില സംശയങ്ങളുണ്ടല്ലോ മന്ത്രി. രാജീവ് സുദേവനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.
ഏതായാലും ഇരകൾക്ക് നീതി ഉറപ്പാക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങൾ ഇപ്പോഴും സമരം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഭൂമി ഇന്നലെ മിനിഞ്ഞതോടെ അവർക്ക് സൗജന്യമായി പതിച്ചു കൊടുത്തു എന്നുള്ളത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ജീവനെ പകുതി പോയ പോലെയുണ്ട്. ഇത്രയും കാലം ഞങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരമെങ്കിലും കിട്ടുമല്ലോ, അതിനനുസരിച്ചിട്ടുള്ള ജീവിതമാർഗം ഉണ്ടാകും എന്നുള്ളൊരു കണക്കുകൂട്ടലായിരുന്നു. പക്ഷേ അതും ഇല്ലാതാകുന്നത് ഭയങ്കര വഞ്ചനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന.
എന്തായാലും ഈ മുഖ്യമന്ത്രിയും കൃഷ്ണൻകുട്ടിയും ചെയ്യുന്ന ഈ അനീതിക്കെതിരെ കേരള സമൂഹം ഒന്നടങ്കം പ്ലാച്ചിമടയിൽ വീണ്ടും വലിയൊരു പ്രതിഷേധം ഉണരും.
കോളയുമായുള്ള ഡീല് നടക്കുന്നത് നമുക്ക് വ്യക്തമായ ഒരു സംഗതിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കോളയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി 35 ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് കൊക്കക്കോളയെ നഷ്ടപരിഹാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള സർക്കാരിൻ്റെ നീക്കമായിട്ടാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്. ഇത് പ്രദേശത്തെ പ്ലാച്ചിമടയിലെ ഇരകളെ വഞ്ചിക്കുന്ന നിലപാടാണ്, കേരള ജനതയോടുള്ള വാഗ്ദാന ലംഘനമാണ്. ഇതിനെതിരായി അതിശക്തമായ രീതിയിൽ കേരള ജനത പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അതാണ് ജനങ്ങളുടെ ആശങ്ക. അവർ അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.